കൊല്ലത്ത് RTO പരിശോധിച്ചോ licence ഇല്ലാത്തവന്മാരെ privatebus ഓടിക്കുന്നത്. ലൈസൻസേ ഇല്ല. ഏത് സ്കൂട്ടർ ഓടിക്കാനുള്ള licence പോലും ഇല്ല. അവനാണ് ബസ് ഓടിക്കുന്നത്. ആളുകൾ ഇടിച്ചു കൊല്ലുന്നതിൽ അത്ഭുതപ്പെടാനുണ്ട്. അത് പറ്റൂല. കാരണം ഈ റോഡിൽ പോകുന്ന ഓരോ ജീവനും വിലയുണ്ട്. അത് നേരിടും. വയസ്സായ അമ്മമാരൊക്കെ വണ്ടി പോകുമ്പം വല്ല അസ്വസ്ഥ തലവേദനയൊക്കെ ആയിട്ട് വണ്ടി ചെയ്ത് പോകുന്ന ആളുകളുടെ തലയിലെ താഴെ കൊണ്ടുവച്ച് കീ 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നാൽ അത് എറണാകുളത്ത് പോയി നോക്കിയാൽ, എറണാകുളത്ത് കോഴിക്കോടൊക്കെ പോയി നോക്കൂ നിങ്ങൾ, ഞാൻ വെറുതെ പറയുന്നതല്ല. സ്കൂട്ടറിൽ പോകുന്നവരൊക്കെ പേടിച്ച് ജീവനും കൊണ്ട് ഓടെയാണ് ഹോൺ അടിച്ച് കേട്ടിട്ട്. ഹോൺ അടിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. മുൻപേ ഉള്ള ഉത്തരവാണ്, ഇപ്പോൾ വന്ന ഉത്തരവല്ല. ഇത്ര ഡെസിമലിന് മേലെ ഹോൺ അടിക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വക്കീലെന്ന് അടിച്ചു വിടുന്നിട്ട് ഇയാൾ ആര് പറഞ്ഞിട്ട് എടുത്തത്? അതാ കോടതി പോയി ചെയ്താണല്ല, ഞാൻ എടുക്കും. കാരണം ചെവിക്കെല്ലാം അടിച്ച് പൊട്ടിക്കുകയാണ് ആൾക്കാർ. മാത്രമല്ല റെക്ടലെസ് ഡ്രൈവിങ്ങിന് ഈ ഹോൺ ഉപയോഗിക്കുക. ഭയങ്കരമായിട്ട് റഷ് ചെയ്ത് കയറാൻ വേണ്ടി ഹോൺ അടിച്ച് ഇടയിൽ കൂടെ കയറുകയാണ്, ഇടത്ത് വശത്തൂടെയൊക്കെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറുകയാണ്. അത്തരം പെർമിറ്റുകൾ റദ്ദാക്കും, അത്തരം licence. ഇന്ന് ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ പേരിൽ ഒരു വഴക്കുണ്ടായിരുന്ന ഞാൻ ഇവിടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു വണ്ടിക്കകത്ത് ഇന്നൊരു പ്ലാസ്റ്റിക് കുപ്പിയോ മാലിന്യമോ കാണിക്കാമോ? അതിനെതിരെ നെഗറ്റീവായാലും ആ പബ്ലിസിറ്റി വളരെ നന്നായി. മന്ത്രി മുട്ടുമടക്കിയോ കമന്ന് കമന്ന് വീണോ അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ അതോടെ നമ്മൾ നന്നായി, നമ്മുടെ വണ്ടികളെല്ലാം വൃത്തിയായി. ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ ഒരു മാലിന്യമോ നമ്മുടെ വണ്ടികളില്ലാതെ ശ്രദ്ധിക്കാൻ ഡ്രൈവർമാരും കണ്ടക്ടർമാരും തയ്യാറാണ്. രാവിലെ വണ്ടി കഴുകി പൂജ ചെയ്ത് മാലയിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും, അത് ഈ പ്രസ്ഥാനത്തിന്റെ അഭിമാനമാണ്. ആ ചെയ്യുന്ന ജോലിയെ ദൈവതുല്യമായി കാണുന്ന അത്തരം ജീവനക്കാർ ഈ പ്രസ്ഥാനത്തിന് അഭിമാനമാണ്. ഞാൻ വണ്ടി പിടിക്കുന്നു, വണ്ടി പിടിക്കാൻ ഉദ്യോഗസ്ഥരോട് പറയുന്നു, ഹോൺ അടിക്കരുതെന്ന് പറയുന്നു. ഇതൊക്കെ നാളേക്ക് വേണ്ടിയാണ് പറയുന്നത്. ഈ ലോക രാജ്യങ്ങളിൽ എല്ലായിടത്തും വന്ന പരിഷ്കാരങ്ങളാണ്. എന്നെ നിങ്ങൾ കാണുന്നത് ഒരു മന്ത്രിയായിട്ടല്ല, ഒരു സിനിമാ നടനും ഒരു കൂടപ്പുറപ്പുമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടി എനിക്കിതുകൊണ്ടൊന്നും നേടാനില്ല. നിങ്ങൾ എന്നെ കാണുന്നത് ഒരു കൂടപ്പുറപ്പിനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ, ഒരു മന്ത്രിയായിട്ടല്ല. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് കൈപിടിച്ചു വരുത്താനുള്ള ആഗ്രഹത്തോടെ വന്നതാണ്. അതിൽ നിങ്ങൾ നൽകുന്ന സഹകരണം അതിഗംഭീരമാണ്. ഇനി ഇടയ്ക്ക് സമരങ്ങളും പ്രശ്നങ്ങളൊക്കെ എനിക്ക് രസമാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും പറയണ്ടേ, എൻ്റെ ഒരു കോലം കത്തിച്ചാൽ എനിക്ക് അന്ന് സന്തോഷമാണ്. കാരണം വെച്ചാൽ അത്രയും കൂടെ എൻ്റെ വാല്യൂ രാഷ്ട്രീയത്തിൽ ഉയർന്നല്ലോ എന്നുള്ളതാണ്. എൻ്റെ കോലമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ കളർ ബുക്കൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് ഇടിച്ച് അങ്ങനെയൊക്കെ വെച്ച് നല്ല സുന്ദരനാക്കി പൗഡറൊക്കെ ഇട്ടിട്ട് കത്തിക്കണ്ടേ. അപ്പൊ അത്രയും ഒരാൾ എനിക്ക് വേണ്ടി മെനക്കെടുമ്പോൾ, രണ്ടു നാല് പേരെ വേണ്ടി മെനക്കെടുമ്പോൾ ഞാൻ അതിൽ അഭിമാനിക്കണ്ടേ? എന്നോട് എന്തുമാത്രം സ്നേഹം ഉണ്ടായിട്ടാണ് ചിന്തിക്കുന്നത്. പിന്നെ കറുത്ത കൊടി കാണിക്കുക, ഞാൻ മിക്കവാറും ദിവസം കറുത്ത ഉടുപ്പായിട്ടേ, അതും എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതൊന്നും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഇക്കാര്യത്തിൽ എന്ത് വിമർശനം നേരിട്ടാലും, ഞാൻ മന്ത്രിയായിട്ട് വന്നതിന് ശേഷം ജീവനക്കാരനെ അടിച്ച ഒരുത്തനെയും റിമാൻഡ് ചെയ്യാതെ വിട്ടിട്ടില്ല എന്ന് ഓർത്താൽ എവിടെയും ശ്രദ്ധിച്ചിട്ടുണ്ടോ? KSRTC ജീവനക്കാരനെ കയറി അടിച്ച് എറണാകുളത്ത്, തൃപ്പൂണിത്തുറ ഇവിടെ അടിച്ചിട്ടുണ്ട്. എല്ലാവരെയും റിമാൻഡ് ചെയ്തു. ഇത് കൂടുതൽ നമുക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് ഈ ജീവനക്കാർ സുരക്ഷിതരാണ്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളൊന്ന് കൂടെ നിന്നാൽ മാത്രം മതി. ഇത്രയും നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന് കൂടെ നിൽക്കുക. പിന്നെ ഞാൻ പറഞ്ഞു, കൺട്രോൾ റൂമൊക്കെ കൊണ്ട് ഇപ്പുറത്ത് ഫോണും വെച്ച് ഒരാൾ എഴുതുന്നുണ്ടെന്ന് പറഞ്ഞു, അതങ്ങ് നിർത്തിയേക്കണം. കാരണം എന്താ പറയുക, ഞാൻ മന്ത്രിസ്ഥാനം വിട്ട് പോയി കഴിയുമ്പോൾ വേറെ ആരെങ്കിലും വരും, വരുമ്പോൾ പറയും ഈ എഴുതുന്നതാണ് ഗംഭീരം എന്ന് പറഞ്ഞിട്ട് നേരെ ഇത് ഈ കമ്പ്യൂട്ടറെല്ലാം അണച്ചിട്ടേച്ചില്ല എഴുതുന്നതിലോട്ടങ്ങ് പോകും. അത് വേണ്ട, അതിപ്പോഴേ അങ്ങ് അവസാനിപ്പിച്ചേക്കണം. ഞാൻ പണ്ട് പച്ച ബസ്സൊക്കെ കൊണ്ടുവന്നു, കഥകളി തലയൊക്കെ കൊണ്ട് സാബുസുകളൊക്കെ വരച്ച് നല്ല പുതിയ ബസ്. ഒരു ദിവസം പെട്ടെന്ന് ഏതോ ഒരു മന്ത്രിക്ക് ഉപദേശം കൊടുത്താറുണ്ട്, പിന്നെ എല്ലാം ചുമപ്പടിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാം ചുമപ്പടിച്ച് തിരിച്ച് 30 കൊല്ലം നമ്മുടെ പുറമോട്ട് പോയി. ഇപ്പം നമ്മൾ 40 കൊല്ലം മുമ്പോട്ട് കയറി നിൽക്കുകയാണ്. അത് പുറമോട്ട് കൊണ്ടുപോകരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അതുകൊണ്ട് അതൊന്നും നടക്കത്തില്ല. പിന്നെ മിനി ബസ് കട്ട് ചെയ്തു. ഇപ്പൊ മിനി ബസ് വീണ്ടും വന്നു. എല്ലാവരുടെയും ഡിമാൻഡ് അതിനാണ്. ഏറ്റവും ഡിമാൻഡ് MLA-മാർക്കായാലും ജനപ്രതിനിധികൾക്ക് നാട്ടുകാർക്ക് ഡിമാൻഡ് മിനി ബസ്സിനാണ്. ഇതിനെ പണ്ട് നടത്തി. നല്ല നീല ഉടുപ്പും നല്ല നീല പാൻറ്റുമായിരുന്നു. ആരാണ് പറഞ്ഞു കൊടുത്തത്? കാക്കിയാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാക്കി വേണ്ട, ഈ മുദ്രയില്ലാത്ത കാക്കി ക്ലീനിങ് സ്റ്റാഫിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മുദ്രയില്ലാത്ത കാക്കി ഇടരുത്, മറ്റേ മതി. അപ്പൊ കാക്കി വേണമെന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോഴേ കാക്കിയാക്കിയിരുന്നു, ആയിട്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോഴും കാക്കിയുടെ യോഗ്യത, കാക്കി നിന്ന് പുറമോട്ട് പോകണം എന്ന് ഞാൻ CMDയോട് പറഞ്ഞു. കാക്കി വേണ്ട, മുദ്രയുള്ള കാക്കിക്ക് വിലയുള്ളൂ, മുദ്രയില്ലാത്ത കാക്കിക്ക് ഒരു വിലയില്ല. അതുകൊണ്ട് മുദ്രയില്ലാത്ത കാക്കി വേണ്ട. KSRTC ജീവനക്കാർ നല്ല കളറിലേക്ക് പോവുക, അതിന് CMD നടപടി എടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മൾ വണ്ടി കയറുന്ന കുഞ്ഞുങ്ങൾ, ഇവിടെ പറയണമല്ലോ, എല്ലാം നമ്മൾ പല പല വേലകളാണ്. ആളുകളെ വണ്ടിക്കകത്തോട്ട് ആകർഷിക്കണ്ടേ? നമ്മളെ വണ്ടി കയറുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കിറ്റ് കൊടുക്കാൻ പോകണം. നമ്മുടെ ഹയർ ക്ലാസ് വണ്ടി അടുത്ത 6 മാസത്തേക്ക് നമ്മുടെ വണ്ടി കയറുന്ന കുഞ്ഞുങ്ങൾക്ക് കണ്ടക്ടർ ഈ കിറ്റ് കൊടുക്കും. ഈ കിറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് കുറച്ച് ബലൂണുണ്ട്, ഇതിനകത്തൊരു ബുക്കുണ്ട്, പടം വരച്ച് കുഞ്ഞുങ്ങൾക്ക് വണ്ടി ഇരുന്ന് പടം വരയ്ക്കാനാണ്. ക്രയോൺസ് ഉണ്ട്, വരയ്ക്കാനുള്ള ക്രയോൺസ് ഉണ്ട്. ഊതി വീർപ്പിച്ചാൽ I love KSRTC എന്ന് കാണിക്കുന്ന ബലൂണുണ്ട്. പിന്നെ 4-5 മുട്ടായി ഉണ്ട്. പിന്നെ ടിഷ്യൂ പേപ്പർ അമ്മയ്ക്കും കുഞ്ഞിനും ഉപയോഗിക്കാം, ടിഷ്യൂ പേപ്പർ അച്ഛനും ഉപയോഗിക്കാം. ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഇത് സ്പോൺസർഷിപ്പാണ്. എസ്ക്രോസ് എന്ന കമ്പനിയാണ് നമ്മൾ സ്പോൺസർ ചെയ്യുന്നത്. 6 മാസത്തേക്കുള്ള സാധനം അവർ തരും. ഇനി അടുത്ത വേറെ ഉണ്ട് ഒരു ഹോസ്പിറ്റൽ, വലിയത്ത് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ, കിംസ് വലിയത്ത് കരുനാഗപ്പള്ളി ഹോസ്പിറ്റലുണ്ട്. അവരൊരു കൂപ്പൺ തരികയാണ്. അത് KSRTC യാത്ര ചെയ്യുന്ന മുഴുവൻ സ്ത്രീകൾക്കും കൊടുക്കും. ക്യാൻസർ പരിശോധന സൗജന്യം. അതിനെ തുടർന്നുള്ള സ്കാനിങ് അടക്കമുള്ള എല്ലാ ചികിത്സയ്ക്കും പകുതി പൈസയ്ക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം MDക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് വരാമെന്നറിയാം, ഈ TVയും ഫ്രിഡ്ജും ഒക്കെ വിൽക്കുന്ന കടകളില്ലേ, എവരെ കൂപ്പണും KSRTC കൂടെ വിൽക്കും. KSRTC യാത്രക്കാർ കൊണ്ടുവരുന്ന കൂപ്പണിന് 10% ഡിസ്കൗണ്ട്. എങ്ങനെയുണ്ട് അടുത്ത പരിപാടി? ആളുകളെ അടുത്ത പരിപാടി ഇതാണ്. കമ്പനികളായിട്ട് സംസാരിക്കാൻ പോവുകയാണ്. കാരണം മൈജി ഓക്സിജനൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്നുമില്ല, അവർക്ക് കച്ചവടം നടക്കും. നമ്മളെ വണ്ടി പോകുന്നവർക്ക് ഒരു കൂപ്പൺ കൊടുക്കും. ഈ കൂപ്പൺ കൊണ്ട് ചെന്നാൽ 10% ഡിസ്കൗണ്ട്. അപ്പൊ KSRTC യാത്ര ചെയ്താൽ ഡിസ്കൗണ്ട് ഉണ്ട്. മൊബൈൽ ഫോൺ വാങ്ങിക്കുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, TV വാങ്ങിക്കുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്, ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ അത് ആലോചനയിലുണ്ട്. ഇത് KSRTCയുടെ ഒരു മാറ്റത്തിന്റെ കാലമാണ്. നമ്മൾ മുന്നോട്ട് കാല് വെച്ചു, നമ്മൾ ഈ എവറസ്റ്റ് കീഴടക്കിയിട്ട് പുറകോട്ട് മാറും. അതിനിടയ്ക്ക് ആരും പുറകോട്ട് വന്ന് നോക്കരുത്, വിടൂല, ആരെയും വിടൂല. എല്ലാവരും നമ്മളെല്ലാവരും ഒത്ത് ഒന്ന് എവറസ്റ്റ് കീഴടക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകും. നിങ്ങളുടെ ഓരോരുത്തരെയും സഹകരണം വേണം. ഒരാശയം വേണ്ട. ജീവനക്കാരെ ദ്രോഹിക്കുന്ന, ജീവനക്കാരെ ഉപദ്രവിക്കുന്ന, നിങ്ങളെ ദ്രോഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഔദ്യോഗിക രഹസ്യങ്ങളൊന്നും വെളി പറഞ്ഞു കൊടുക്കാതെ അവനവൻ ചെയ്യുന്ന ജോലി കറക്റ്റായിട്ട് ചെയ്ത് സന്തോഷമായിട്ടിരിക്കുക.
അത് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ പല രഹസ്യങ്ങളും നിങ്ങൾ അറിയും. അത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല, വെളിയിൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക കൃത്യമായി. അമിതമായ ജോലി ഭാരം എല്ലാം കുറയും. അത് ഒന്നും ഒരു കുഴപ്പം വരത്തില്ല. കമ്പ്യൂട്ടറൈസേഷൻ വന്നു എല്ലാവരെയും ജോലി ഭാരം കുറയ്ക്കും. ഈ ടിക്കറ്റ് എഴുതുന്നിടത്ത് പോലും 3 ബുക്കിൽ എഴുതണം. അപ്പൊ അത് ഒഴിവാക്കുകയാണ്. പ്രിന്റ് ഔട്ട് മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ടിക്കറ്റ് കളക്ട് ചെയ്യുന്ന ടിക്കറ്റ് ആൻഡ് ക്യാഷ്. അതുപോലെ കുഞ്ഞുങ്ങളെ കൺസെഷൻ അവിടെ ഇവിടെയൊക്കെ എഴുതണമായിരുന്നു. ഒന്നും വേണ്ട, കമ്പ്യൂട്ടറൈസേഷൻ. അതെല്ലാം ആവശ്യമില്ലാത്ത രജിസ്റ്ററുകളും അതിലുള്ള എഴുത്തുകൾ ജോലിയുടെ നിന്നൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. ആവശ്യമില്ലാത്ത എഴുത്തുകുത്തുകൾ ഇനിയില്ല, എല്ലാം കമ്പ്യൂട്ടർ ആവുകയാണ്. അതെല്ലാം പ്രിന്റ് ഔട്ട് എടുക്കാം, നമ്മളതിലുണ്ട്, നമ്മൾ അതിനെ രേഖയാക്കി വയ്ക്കുക. നിങ്ങളുടെ എഴുത്തുകുത്ത് പരമാവധി നിങ്ങളെ രക്ഷപ്പെടുത്തും. മതി. ഒരുപാട് ബുക്കുകൾ കീപ്പ് ചെയ്യുക, അതൊക്കെ നല്ലതല്ല. ഞാൻ ട്രേഡ് യൂണിയൻ നേതാക്കളും എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരുപാട് ബുക്കുകൾ കീപ്പ് ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. KSRTC ഡ്രൈവറോട് പ്ലാസ്റ്റിക് ബുക്ക് ഇടരുതെന്ന് പറഞ്ഞതിന് അദ്ദേഹം ഒരു ദിവസം 3 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന വക്കീലിനെയാണ് ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. ഞാൻ ഞെട്ടിപ്പോയി. സിനിമ നടനായ എനിക്ക് പോലും പറ്റത്തില്ല. 3 ലക്ഷം രൂപയാണ് അദ്ദേഹം ഒരു സ്ഥലമാറ്റം റദ്ദാക്കാൻ വേണ്ടി വക്കീലിന് കൊടുത്തത്. 3 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന വക്കീലാണ്, സീനിയർ അഭിഭാഷകനാണ് KSRTCക്കെതിരെ വാദിച്ചത്. എന്നാൽ ജയിച്ചോ? അതുമില്ല. പത്രക്കാർ ചോദിച്ചില്ല, അവർ കൊടുത്തിട്ടുണ്ട് പകർപ്പ് കേസ് എങ്ങനെ ജയിച്ചു എന്നുള്ള കാര്യം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ളവരുണ്ട്, ധനികന്മാർ കാണും. കാരണം നമ്മളെ വണ്ടി ഓടിക്കാൻ മടിച്ചിട്ട് മാനസിക രോഗമാണെന്ന് പരാതി ഇവിടെ എഴുതി തരികയും എന്നിട്ട് അപ്പുറത്ത് ടിപ്പർ ലോറി ഓടിക്കാൻ പോവുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. മാനസിക രോഗമാണെന്ന് എഴുതി തരാം. എങ്ങനെയാണ് ഒരു ഓഫീസിൽ നിന്ന് വികാസ് ഭവനിലെ DPയെ പറ്റി ഒരു ദിവസം ഒരു പരാതിയായിട്ടാണ് എന്ന് തോന്നുന്നു. ഇങ്ങനെ തന്നെ ജോലിക്ക് കയറ്റുന്നില്ല, എന്താ കാര്യം? അത് ഞാൻ സൂക്കടിന്റെ licence ഇത് കടലാസ് കൊടുത്തിട്ട് സ്വീകരിക്കുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ വികാസ് ഭവനിലെ ഉദ്യോഗസ്ഥനെ ചീത്ത പറയാൻ പറ്റുമോ? കാരണം വെച്ചാൽ മാനസിക രോഗിയാണെന്നുള്ള അപേക്ഷ കടലാസാണ്. മാനസിക രോഗിയാളെ ഓഫീസിൽ ജോലി ചെയ്യാൻ ഞാൻ എങ്ങനെ ആ ഉദ്യോഗസ്ഥനോട് നിർബന്ധിക്കും? കേരളത്തിലുള്ള ആർക്കും, ഏത് പുരുഷനോ സ്ത്രീക്കോ ആർക്കും 18 വയസ്സ് കഴിഞ്ഞ് ആർക്കും ഇനി KSRTCക്ക് വേണ്ടി പരസ്യം പിടിക്കാം. എംപാനൽ ചെയ്താൽ മതി. ഒരു 5000 10000 രൂപ തീരുമാനിക്കും. അത് അടച്ചു കഴിഞ്ഞാൽ എന്റെ പേരുണ്ടാവും, എനിക്കൊരു ഐഡന്റിറ്റി കാർഡ് കിട്ടും. ഞാൻ ഐഡന്റിറ്റി കാർഡ് ഫോട്ടോ വെച്ച് ഐഡന്റിറ്റി കാർഡ് എനിക്ക് എവിടെ ചെന്ന് വേണമെങ്കിലും പിടിക്കാം. പരസ്യം 1 ലക്ഷം രൂപ പരസ്യം പിടിച്ചുകൊണ്ട് വന്നാൽ ആ പരസ്യം ഒട്ടിക്കാനുള്ള പൈസ അതിന് കൂടെ വരും. ആ പരസ്യം കൊണ്ടുവന്ന് ആ പരസ്യത്തിന്റെ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഈ കൊണ്ടുവരുന്ന എംപാനൽ ചെയ്യുന്ന ഈ വ്യക്തിക്ക് അന്ന് തന്നെ അതിന്റെ 10% കമ്മീഷൻ ആയിട്ട് കൊടുക്കും. ഇനി കേരളത്തിലെ പരസ്യത്തിന്റെ പേര് പറഞ്ഞ KSRTC ആരും പറ്റിക്കണ്ട. ആർക്കും ജീവനക്കാരായ നിങ്ങൾക്കും പിടിക്കാം. നിങ്ങളൊരു സ്വർണ്ണക്കടയുടെ പരസ്യം കൊണ്ടുവന്നോ, പഞ്ചായത്ത് മെമ്പർമാർക്ക് പിടിക്കാം, രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും സ്റ്റുഡൻസിനും 18 വയസ്സ് കഴിയണം. കാരണം 18 വയസ്സ് ജോലി ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് സ്റ്റുഡൻസിന്, കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് ഏതെങ്കിലും ജുവലറിയുടെ തുണിക്കടയുടെ പരസ്യം പിടിച്ച് KSRTC തരാം. പരസ്യം ഒട്ടിച്ച് ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടൻ 10% അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, അന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്തു. ഇതാണ് സിസ്റ്റം. അതിനുള്ള സോഫ്റ്റ്വെയർ റെഡി ആയിട്ടുണ്ട്. 1700 കോടി രൂപ. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ദുഷ്ടത്തരം ഞാൻ അങ്ങനെ എന്റെ ജീവിതത്തിൽ അങ്ങനെ ദുഷ്ടചിന്തകളാണ്. എല്ലാം വളരെ പോസിറ്റീവായിട്ട് കാണുകയും ഉറക്കെ ചിരിക്കുകയും ചെയ്യുന്നതാണ്. എനിക്കൊരു തമാശ കേട്ടാൽ പൊട്ടിച്ചിരിക്കും. അപ്പൊ ഞാൻ തമാശ പറയാറില്ല, പറഞ്ഞാൽ അത് വളച്ചൊടിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തിയതാണ്. എനിക്ക് തമാശ പറയാനും കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രഹസ്യമായിട്ട് തമാശ പറയേണ്ട ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മളെന്താണ് ചെയ്യുക? അപ്പൊ നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ ഈ ഒരു പ്ലസന്റ് ആയിട്ട് ജീവിക്കണം. KSRTC ജീവനക്കാരെ പ്ലസന്റ് ആക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾക്ക് ഒരുമിച്ച് ശമ്പളം തരാൻ വേണ്ടി കഷ്ടപ്പെട്ടത്.
ഈ ഓവർ ഡ്രാഫ്റ്റ് എടുക്കാൻ വേണ്ടി വളരെ പണിപ്പെട്ടു. 2023 രൂപയുടെ മുഴുവൻ കണക്കും ഓഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വന്നത്. നമ്മളെ സംബന്ധിച്ച് 2700 കോടി രൂപ ലോണുണ്ട് ബാങ്ക്, വിവിധ ബാങ്കുകൾ. നിങ്ങൾക്കറിയാം, കൺസോർഷ്യം എന്ന് പറഞ്ഞ സംഭവത്തിൽ ബാങ്കുകൾക്ക് ഒരു ദിവസം 1 കോടി 19 ലക്ഷം രൂപയാണ് നമ്മൾ അടയ്ക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് 2700 കോടി രൂപ ലോണുണ്ട് ബാങ്ക്, വിവിധ ബാങ്കുകൾ. ഇത് ഈ 2700 രൂപ കടമെടുക്കുമ്പോൾ അത് തിരിച്ചടയ്ക്കണം. നിങ്ങൾ മനസ്സിലാക്കണം, ഈ KSRTCക്ക് കടം കിട്ടാത്ത അവസ്ഥയായിരുന്നു. 2.5 കൊല്ലം മുമ്പ്, 2 വർഷം മുമ്പ് ഡി കാറ്റഗറിയാണ്. റിസർവ് ബാങ്കിന്റെ ഡി കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഡിഫോൾട്ട് കാറ്റഗറിയാണ്. ഇന്ത്യയിലെ ഒരു സ്വർണ്ണ പലിശക്കാരൻ്റെ നിന്ന് പോലും നമുക്ക് പൈസ കിട്ടില്ല. സ്വർണ്ണം പണയം പൈസ പൈസ എടുക്കാൻ പോലും പറ്റത്തില്ല KSRTC. അത് മാറി നമ്മൾ കടങ്ങളെല്ലാം കൃത്യമായി അടയ്ക്കാൻ തുടങ്ങി. കറക്റ്റ് ബാലൻസ് ഷീറ്റ് കൊടുത്തു. സി കാറ്റഗറിയിലേക്ക് വന്നു. സി കാറ്റഗറിയിലേക്ക് വന്ന് നമ്മൾ 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് ശമ്പളം തരാൻ. ഈ ശമ്പളം തരാൻ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ സർക്കാർ 50 കോടി രൂപ കൊടുക്കുന്നുണ്ട് എല്ലാ മാസം. അത് സമയത്ത് കിട്ടാത്തതുകൊണ്ട് പലിശ ഇനത്തിൽ നമുക്കൊരു 50 ലക്ഷം രൂപ അധികം ചിലവാകും. ആ പൈസ സർക്കാർ തരത്തില്ല, നമ്മൾ കണ്ടെത്തണം, KSRTC കണ്ടെത്തണം. അപ്പൊ ചില നടപടി എടുക്കേണ്ടി വരും. അതെടുക്കാൻ പറ്റില്ല. അത് ചെലവ് കുറയ്ക്കുക എന്നുള്ള നടപടിയല്ല, വേറെ ഒന്നുമില്ല. വെറും മുറുക്കാൻ കഴിയുന്ന സാമ്പത്തിക ശാസ്ത്രമാണ്. ചെലവ് കുറയ്ക്കുക, വരവ് കൂട്ടുക. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ നശിക്കില്ല. നിങ്ങൾക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടി, KSRTCയിൽ ജനങ്ങൾ വന്നു കയറി, റെക്കോർഡ് വരുമാനം നേടി, ജീവനക്കാരും എടുക്കണം. അതിനോടൊപ്പം നമ്മൾ ഇവിടുത്തെ പബ്ലിസിറ്റി ഉണ്ട്. മോഹൻലാലിനെ പോലുള്ള മഹാനടനെ കൊണ്ടുവന്ന് വണ്ടിയിൽ കയറ്റി ഭയങ്കരമായ പരസ്യം. നിങ്ങളെന്താ പറയുക, നമ്മൾ ട്രാൻസ്ഫോം നടത്തി 60 കോടി രൂപയ്ക്ക് മേലുള്ള പരസ്യം KSRTC കിട്ടിയിട്ടുണ്ട്. 3 വർഷം കൊണ്ട് നിങ്ങൾ കഠിനാധ്വാനപ്പെട്ടെങ്കിൽ അതിന് ഫലമുണ്ട്. KSRTC ജീവനക്കാർ 60 കോടിയുടെ പരസ്യം. അതാണ് ഓണത്തിന് ഇത്രയും പൈസ വന്നത്. പുതിയ വണ്ടികൾ, കാണാൻ ഭംഗിയുള്ള വണ്ടികൾ, സൗകര്യങ്ങൾ, അതിലെ വൃത്തി, വെടിപ്പ്. ഇവർക്ക് ഞാൻ കൊടുക്കുന്ന സമ്മാനമല്ല, ഇടതുപക്ഷ ജനാധിപത്യത്തിന് കൊടുക്കുന്ന സമ്മാനമല്ല, നിങ്ങൾ KSRTC ജീവനക്കാർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇനി കൊടുക്കുന്ന കാർഡ് ഒരു രോഗി എന്ന പേര് അതിനകത്തില്ല എവിടെ. അതിൽ പറയുന്നത് ഹാപ്പി ലോങ് ലൈഫ്. ഞാനിത് പറഞ്ഞ നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ട് വരെ അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കാനൊന്നും ഇല്ല. നമ്മുടെ ബസ്സിൽ ഒരുപാട് സീറ്റ് ഒഴിഞ്ഞിടക്കാം. ഞാൻ ഇതിന്റെ എല്ലാ കണക്കെന്നും നോക്കുന്നവനാണ്. 2 സീറ്റ് ഒരു ബസ്സിൽ ഒരു ദിവസം പോയത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഗണേഷ് കുമാറിന്റെ ഔദാര്യമല്ല, ഗവൺമെന്റിന്. ഇത് KSRTC ജീവനക്കാരായ നിങ്ങൾ ഈ സമൂഹത്തിലെ ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന സമ്മാനമായി നിങ്ങൾ ഇതിനെ കാണാം. ഞാൻ പറയാം, നിങ്ങൾ കാരണം നിങ്ങളെ ഒരു വലിയ നേട്ടം കൈവരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ നമ്മളെ സഹായിച്ചു. KSRTC മുന്നോട്ട് വളർന്നു കയറാൻ ജനങ്ങൾ നമുക്ക് പിന്തുണ തരുന്നു. ആ ജനങ്ങളോട് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്. ഓസിന് സാധാരണ ഒരു കൺസെഷൻ മന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ ആ സർക്കാരിന്റെ കാശ് എടുത്തടിച്ചേക്കാം തേങ്ങ എന്നാണ്. ഇതിലെനിക്കൊരു കണക്കൂട്ടലുണ്ട്. ഇത് രോഗികൾ ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കില്ല. അവരെ ആ യാത്രയ്ക്ക് ഉപയോഗിക്കും. അല്ലാതെ ഉപയോഗിച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവാലിഡ് ആവും. അത് അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്.